കടപ്പൂര് പബ്ലിക് ലൈബ്രറിയിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പഠന വിഭാഗം തുറന്നു. ഭാരതീയ സമൂഹത്തിൽ സമത്വവും നീതിയും ഉറപ്പാക്കുന്നതിനായി പരിശ്രമിച്ച ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ആശയങ്ങൾ പുതുതലമുറയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ലൈബ്രറിയിൽ അംബേദ്കർ പഠന വിഭാഗം ആരംഭിച്ചത്. കവി എസ് ജോസഫ് പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രാഷ്ട്രശില്പികളായ ഡോക്ടർ ബി ആർ അംബേദ്കർ, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു എന്നിവരുടെ ഫോട്ടോ കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അനാച്ഛാദനം ചെയ്തു. Library president V K Suresh Kumar അധ്യക്ഷനായിരുന്നു. Secretary P George, vice president S Baiju എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിൻ്റെ മണ്ഡലങ്ങൾ നമുക്ക് ഇന്ന് വരെ എത്താൻ പറ്റാത്ത രീതിയിൽ വിപുലമാണ്. അദ്ദേഹം പലതരത്തിൽ പല മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇപ്പം ചരിത്രത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ചരിത്രം എന്ന് പറയുമ്പോൾ ഇന്ത്യ ചരിത്രം അല്ലെ ലോക ചരിത്രമൊക്കെ അറിയാവുന്ന ആളായിരുന്നു. അതുപോലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. സമ്പത്തെങ്ങനെ, അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് പഠനം തന്നെ മണിയായിട്ട് ബന്ധപ്പെട്ട, മണി എന്ന് പറഞ്ഞാൽ പണം, പണം എങ്ങനെ വിനിമയം ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഡോക്ടറേറ്റ് തന്നെ. മറ്റൊന്ന് ആന്ത്രോപോളജി എന്ന് പറയുന്ന നരവംശാസ്ത്രത്തിൽ, നരവംശാസ്ത്രത്തിൻ്റെ കണക്കുപയോഗിച്ചാണ് അദ്ദേഹം ഈ ഇന്ത്യയിലെ കീഴാളരെയൊക്കെ അടയാളപ്പെടുത്തുന്നത്.